നമസ്കാരം. മാലയിട്ടിട്ടും കുരിശ് സമ്മാനിച്ചിട്ടും ഒന്നും കാര്യമുണ്ടായില്ല. സംഘപരിവാറിന്റെ ക്രിസ്ത്യൻ വിരുദ്ധ അജണ്ട ലോകത്തിന് മുന്നിൽ ഇതാ വ്യക്തമായി കഴിഞ്ഞു. ഒരു സ്ഥലത്ത് കേക്കും മറ്റൊരു സ്ഥലത്ത് കത്തിയുമായി കഴിഞ്ഞ സംഘപരിവാറിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ കേസിൽ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകളുടെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടികളുടെ നിർണായക വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നത്. കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി നൽകാൻ പെൺകുട്ടികളെ നിർബന്ധിക്കുകയും ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മ ഭീഷണിപ്പെടുത്തിയതായും മർദ്ദിച്ചതുമായിട്ടാണ് പുതിയ വെളിപ്പെടുത്തൽ. അവർ പറഞ്ഞ വകുപ്പുകൾ അനുസരിച്ചാണ് കേസെടുത്തതെന്നും ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പെൺകുട്ടികൾ തുറന്നു പറഞ്ഞു. അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ മോചനത്തിനായി കേരളത്തിനകത്തും പുറത്തും വ്യാപക പ്രക്ഷോഭങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് കന്യാസ്ത്രീകളെ ജാമ്യത്തിലിറക്കുമെന്ന് പറഞ്ഞ് ബി ജെ പിയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് പെൺകുട്ടികൾ സത്യം വിളിച്ചു പറയുന്നത്. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ജാമ്യം ലഭിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പറഞ്ഞതിന് പിന്നാലെയാണ് നിർണായകമായ ഈ വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. കേരളം പിടിക്കാൻ ക്രിസ്ത്യാനികളോട് അടുപ്പം സൂക്ഷിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ യഥാർത്ഥ മുഖം പുറത്തു വന്ന ഒരു സംഭവം കൂടിയായി മാറിയിരിക്കുകയാണ് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് നേരിടേണ്ടി വന്ന ഈ അനുഭവം. എന്താണ് ശരിക്കും അവിടെ നടന്നത്? ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം ദേശീയ ശ്രദ്ധ ഇതിനോടകം തന്നെ ആകർഷിച്ച ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. മൂന്ന് പെൺകുട്ടികളെ ജോലിക്കായി കൊണ്ടുപോവുകയായിരുന്ന രണ്ട് മലയാളി കന്യാസ്ത്രീകളെയും ഒരു കന്യാസ്ത്രീ വിദ്യാർത്ഥിയെയും മനുഷ്യക്കടത്ത് ആരോപിച്ച് ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്തതാണ് കേസിന് ആസ്പദമായ സംഭവം. തൃശൂർ റെയിൽവേ പോലീസാണ് ഇവർക്കെതിരെ കേസെടുത്തത്. ഒരു പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് എന്നാണ് പോലീസിന്റെ ഭാഷ്യം. എന്നാൽ പിന്നീട് ഈ കുട്ടി ഭീഷണിക്ക് വഴങ്ങിയാണ് മൊഴി മാറ്റിയതെന്ന് കന്യാസ്ത്രീകളുടെ സഹപ്രവർത്തകർ വെളിപ്പെടുത്തി രംഗത്ത് വന്നതോടെ വിഷയം വിവാദത്തിലേക്കെത്തി. നിലവിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. കേസ് എൻ ഐ എ കോടതിയിലേക്ക് മാറ്റിയതായും വിവരങ്ങളുണ്ട്. ഈ സംഭവം വലിയ പ്രതിഷേധങ്ങൾക്ക് ഇപ്പോൾ വഴി തുറന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും കേരളത്തിൽ നിന്നും ശക്തമായ എതിർപ്പ് ഉയർന്നു കഴിഞ്ഞു. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉൾപ്പെടെയുള്ള പ്രമുഖർ വിമർശിച്ച് രംഗത്ത് വന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ഇത്തരം നിയമവിരുദ്ധമായ ആൾക്കൂട്ട അതിക്രമങ്ങൾ രാജ്യത്തിന്റെ പാരമ്പര്യത്തെയും ഐക്യത്തെയും കളങ്കപ്പെടുത്തുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഈ കേസിലെ എഫ് I ആറിൽ നിരവധി പൊരുത്തക്കേടുകളുണ്ടെന്ന് സി ബി സി ഐ, അതായത് കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ ഓഫ് ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് കേസിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഘടകമാണ്.
ബജ്രംഗ് ദൾ പോലുള്ള സംഘടനകളുടെ ഇടപെടലുകൾ ഈ കേസിൽ വ്യക്തമാണ്. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്തും കോടതിക്ക് പുറത്ത് ബജ്രംഗ് ദൾ പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത് സംഘപരിവാറിന്റെ സ്വാധീനം വ്യക്തമാക്കുന്ന കാര്യമാണ്. ബജ്രംഗ് ദളിന്റെ വ്യാജ പരാതിയിലാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ മതപരിവർത്തന നിരോധന നിയമമുള്ളതിനാൽ ഇത് മതപരിവർത്തന ശ്രമത്തിന്റെ ഭാഗമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് ചില കേന്ദ്രങ്ങൾ ആരോപിക്കുന്നുണ്ട്. എന്നാൽ കത്തോലിക്കക്കാർ ആരെയും തട്ടിക്കൊണ്ടു പോകുന്നവരോ കടത്തിക്കൊണ്ടു പോകുന്നവരോ അല്ലെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വ്യക്തമാക്കി. മനുഷ്യക്കടത്ത് നടത്തുന്നുണ്ടെങ്കിൽ അത് സ്വർഗത്തിലേക്കാണ്. ഈ ഭൂമിയിലെ മനുഷ്യർക്ക് സ്വർഗം കാണിച്ചു കൊടുക്കുന്നവരാണ് കന്യാസ്ത്രീകൾ. ഇങ്ങനെയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മതന്യൂനപക്ഷങ്ങൾക്കു നേരെ അതിക്രമങ്ങൾ വർദ്ധിക്കുകയാണെന്നും നിയമ സംവിധാനങ്ങൾ തകർന്നു എന്നതിന്റെ ഉദാഹരണമാണിതെന്നും വിമർശനം ഉയർന്നിട്ടുണ്ട്. ഈ സംഭവം ബി ജെ പിക്ക് വലിയ തലവേദന ഇതിനോടകം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് കേരളത്തിൽ. സമീപകാലത്ത് കേരളത്തിൽ ക്രൈസ്തവ സമൂഹവുമായി അടുപ്പം സ്ഥാപിക്കാൻ ബി ജെ പി പലവിധ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. നിർണായകമായ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഈ ശ്രമങ്ങളെയെല്ലാം തകിടം മറിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ കേക്ക് അവിടെ കൈവിലങ്ങ് എന്ന തലത്തിലുള്ള വിമർശനങ്ങൾ കേരള ബി ജെ പിക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു കഴിഞ്ഞു. ബജ്രംഗ് ദളിനെ ഒരു സ്വതന്ത്ര സംഘടനയായി കാണണമെന്ന ചില ബി ജെ പി നേതാക്കളുടെ നിലപാട് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘടനകളിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുമുണ്ട്. ക്രൈസ്തവ പ്രീണനം നടത്തുന്നു എന്ന വിമർശനവും ബി ജെ പിക്കെതിരെ ഉയർന്നിട്ടുണ്ട്. ബി ജെ പി ഒരു ക്രിസ്ത്യൻ വിരുദ്ധ അജണ്ട ഉണ്ടെന്ന ആരോപണത്തിന് ഈ സംഭവം കൂടുതൽ ശക്തി പകർന്നു എന്നതാണ് വാസ്തവം. രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളുടെ ലംഘനമാണ് നടക്കുന്നതെന്ന വാദം ശക്തമായി കഴിഞ്ഞു. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് രാജ്യത്തിന്റെ മതേതരത്തിനേറ്റ കളങ്കമാണെന്ന് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അഭിപ്രായപ്പെട്ടു. എന്തായാലും ബി ജെ പി ഈ വിഷയത്തിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. കന്യാസ്ത്രീകളുടെ arrest Kerala B J P ഘടകത്തിനുമേൽ വലിയ രാഷ്ട്രീയ സമ്മർദ്ദവും ചെലുത്തിക്കഴിഞ്ഞു. ജാമ്യം ലഭിക്കുമെന്ന തരത്തിൽ പ്രതികരിച്ച് ജാമ്യം തങ്ങളുടെ സമ്മർദ്ദത്തിന്റെ ഫലമാണെന്ന് വരുത്തി തീർത്ത് ക്ഷീണം മറികടക്കാൻ കഷ്ടപ്പെടുകയാണ് ബി ജെ പിക്കാർ. കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ന്യായീകരിച്ച് പോലീസ് അവരുടെ ജോലി ചെയ്തു എന്ന് പ്രസ്താവിച്ചതും വലിയ വിവാദമായിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് ഉൾപ്പെടെയുള്ളവർ സംഭവത്തിൽ നീതിയുക്തമായ അന്വേഷണം ഉറപ്പു നൽകുമെന്നാണ് പറഞ്ഞത്. മനുഷ്യക്കടത്ത് നടക്കുന്ന സംസ്ഥാനമായതിനാൽ കൂടുതൽ ജാഗ്രത ആവശ്യമാണെന്നും കന്യാസ്ത്രീകൾ നിരപരാധികളാണെങ്കിൽ മോചനം സാധ്യമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കന്യാസ്ത്രീകൾക്ക് നീതി നൽകി സംരക്ഷണം ഉറപ്പാക്കാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധമാണെന്നും മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഉണ്ടായിട്ടില്ലെന്നും തെറ്റിദ്ധാരണകളാണ് അറസ്റ്റിന് വഴിവെച്ചതെന്നും സംസ്ഥാന അധ്യക്ഷൻ rajeev chandrashekhar കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ബി ജെ പിക്ക് ദേശീയ തലത്തിലും പ്രത്യേകിച്ച് കേരളത്തിലും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ് എന്നത് യാഥാർത്ഥ്യമാണ്. ക്രിസ്ത്യൻ വിരുദ്ധ അജണ്ട എന്ന ആരോപണത്തെ പ്രതിരോധിക്കാനും ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസം വീണ്ടെടുക്കാനും ബി ജെ പിക്ക് ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തവും ശക്തവുമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതായി വരും. കേസിന്റെ നിയമപരമായ നടപടികളും രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങളും വരും ദിവസങ്ങളിലും ഏറെ ശ്രദ്ധിക്കപ്പെടുക തന്നെ ചെയ്യും.